ഹായ് ഹലോ എല്ലാവർക്കും Evoos Garden പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നതേ നമ്മുടെ ലോട്ടസ് കളക്ഷൻസ് കുറച്ച് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടാണ്. കുറച്ച് പേര് പൂക്കളൊക്കെ ആയിട്ട് നിൽപ്പുണ്ട്, അപ്പോൾ അവയെ ഒന്ന് പരിചയപ്പെടുത്തി തരാമെന്ന് വിചാരിച്ചു. അപ്പം ആദ്യത്തെ തന്നെ ഇതേതാന്ന് പറയാൻ പറ്റുമോ? അറിയുന്നവരൊന്ന് കമൻറ്റ് ചെയ്യണേ. ഇത് ഏത് വെറൈറ്റിയാണ്, ഇതിൻ്റെ ഐഡിയ ഒന്ന് പറഞ്ഞു തരുമോ? നോക്കാലോ എത്ര പേർക്ക് അറിയാമെന്ന്. അപ്പോൾ ഇതാണ് ഫസ്റ്റ് ഫ്ലവറാണേ. നല്ല ഭംഗിയില്ലേ കാണാൻ? നല്ല പെറ്റൽസ്, നല്ലൊരു പിങ്കിഷും ഉള്ളിലൊരു യെല്ലോ സ്വീറ്റ് പോടൊക്കെ വന്നപ്പോൾ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. അപ്പോൾ അറിയുന്നവരൊന്ന് കമൻറ്റ് ചെയ്യും കേട്ടോ. ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഓരോ സ്റ്റാൻഡിങ് ലീഫിനും ഓരോ ബഡ് എന്തായാലും ഉണ്ടാവും. ഈ ചെറിയ പോട്ടിലാണ് നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത് കേട്ടോ. അടുത്ത വെറൈറ്റി നമ്മുടെ ലക്ഷ്മിയാണ്. ലക്ഷ്മീനെ ഞാൻ വിരിയിച്ച് കൊടുക്കുകയാണ്. നല്ല കാറ്റും മഴയാണ്, അപ്പം എങ്ങാനും ഒടിഞ്ഞു പോയാലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ വിരിയിച്ച് കൊടുത്തതാട്ടോ. വിരിയിച്ച് കൊടുക്കുമ്പോൾ ഒരു പ്രത്യേകതയുണ്ട്. വിരിയിച്ച് കൊടുക്കുകയാണെങ്കിൽ താമരപ്പൂക്കൾക്ക് ലൈഫ് കൂടും. ഒരു 8 ദിവസത്തോളമൊക്കെ നമുക്ക് താമരപ്പൂക്കൾ കിട്ടും കേട്ടോ. നല്ല മഴയൊക്കെ ആണെങ്കിൽ ഒരു 5 ദിവസമൊക്കെ നമുക്ക് താമരപ്പൂക്കൾ കിട്ടുള്ളൂ. അല്ല വേനൽക്കാലത്തൊക്കെ ആണെങ്കിൽ 8 ദിവസമൊക്കെ ആ പൂവിന് ഒരു കുഴപ്പമില്ലാണ്ട് നിൽക്കും കേട്ടോ. അപ്പം തന്നെ വരികയാണെങ്കിൽ അവർ പെട്ടെന്ന് തന്നെ കൊഴിഞ്ഞു പോകും. അപ്പം അതുകൊണ്ടാണ് വിരിയിച്ച് കൊടുക്കുന്നത്. പിന്നെ കൂടുതൽ പെറ്റൽസൊക്കെ ഉണ്ടെങ്കിൽ നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് വിരിയിച്ച് കൊടുത്തു കഴിഞ്ഞാൽ അവർ നന്നായിട്ട് വിടർന്ന് വരും കേട്ടോ. അപ്പോൾ നോക്കിക്കേ എന്തൊരു ഭംഗിയാന്ന്. ലക്ഷ്മിക്ക് നല്ല പെറ്റൽസ് ഉണ്ട് കേട്ടോ. നോക്കിക്കേ എന്തൊരു ഭംഗിയാന്ന്. എൻ്റെ ഒരു ഫേവറേറ്റും കൂടെയാണ് ലക്ഷ്മി. അപ്പം ഞാൻ കാറ്റത്ത് ഒടിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടി ഒരു സപ്പോർട്ടെല്ലാം വെച്ച് കൊടുത്തിട്ടുണ്ട്. അടുത്ത വെറൈറ്റി വൈറ്റ് പ്യൂണിയാണ്. വൈറ്റ് പ്യൂണി ഞാൻ ചെറിയൊരു പോട്ടിൽ സെറ്റ് ചെയ്തിരിക്കുന്നതാണ്. കണ്ടോ എന്തൊരു ഭംഗിയാണെന്ന് നോക്കിക്കേ. ആ പെറ്റൽസ് എല്ലാം കണ്ടോ, അതിൻ്റെ ഉള്ളിൽ ഗ്രീനിഷ് വരുമ്പോൾ നല്ല ഭംഗിയാണ് വൈറ്റ് പ്യൂണിക്ക്. ഇത് കിങ് ഓഫ് സിയാം എന്ന് പറയുന്ന ഒരു ആമ്പലാണ്. അത് വൈറ്റ് പ്യൂണിയുടെ അടുത്ത് തന്നെയുണ്ട്. നോക്കി ബഡ് കണ്ടോ, ആ ചെറിയ ഒരു ബേസിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. അടുത്ത വെറൈറ്റി പിങ്ക് ക്ലൗഡാണ്. പിങ്ക് ക്ലൗഡ് എൻ്റെ ഒരു ഫേവറേറ്റും കൂടിയാണ്. നല്ല ഭംഗിയാണ് പെറ്റൽസും കളറും. ആ സ്വീറ്റ് ബോർഡ് കണ്ടോ, ഗ്രീനാണ്, ഉള്ളിൽ ഗ്രീനിഷും കൂടി വരുമ്പോൾ നല്ല ഭംഗിയാണ് കേട്ടോ. ഈ പിങ്ക് ക്ലൗഡിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഓരോ സ്റ്റാൻഡിങ് ലീഫിൻ്റെ അടിയിലും ഓരോ ബഡ് ഉണ്ടാകും. നന്നായിട്ട് തന്നെ ഫ്ലവർ ചെയ്യുന്ന ഒരു വെറൈറ്റിയും കൂടിയാണ് പിങ്ക് ക്ലൗഡ്. ഇത് ലക്ഷ്മി തന്നെയാണ്. ലക്ഷ്മീൻ്റെ വേറൊരു ബേസിൽ നട്ടതാണ്. കണ്ടോ എന്തൊരു ഹൈറ്റിലാണ് പോയിരിക്കുന്നത് നോക്കിക്കേ. പൈപ്പ് സപ്പോർട്ട് വെച്ച് കൊടുത്തതാണ്. അടുത്ത വെറൈറ്റി പീക്ക് ഓഫ് പിങ്ക് ആണ്. പീക്ക് ഓഫ് പിങ്ക് നല്ലൊരു ട്രോപ്പിക്കലായ ഒരു ലോട്ടസും കൂടിയാണ് കേട്ടോ. നല്ല പെറ്റൽസ് ഉണ്ട്. പീക്ക് ഓഫ് പിങ്കിൻ്റെ പ്രത്യേകത പീക്കിൽ വന്നിട്ടാണ് വിടരുക. എന്ന് വെച്ചാൽ സ്റ്റാൻഡിങ് ലീഫിൻ്റെ കുറച്ചും കൂടി മുകളിൽ വന്ന് നിന്നിട്ടാണ് നമ്മുടെ പീക്ക് ഓഫ് പിങ്ക് ഫ്ലവർ ചെയ്യുന്നത്. പീക്ക് ഓഫ് പിങ്കിൻ്റെ ബഡിൻ്റെ പ്രത്യേകത നല്ല കൂർത്ത ബഡായിരിക്കും കേട്ടോ. ഉള്ളിൽ നല്ല യെല്ലോ ഷെയ്ഡും കൂടി വരുമ്പോൾ നല്ല ഭംഗിയാണ്. ഇത് കുളത്തിൽ വെച്ചിരിക്കുന്ന തമോയാണ്. തമോയെ ഞാൻ വിരിയിച്ച് കൊടുക്കുന്നതാണ് കേട്ടോ കാണുന്നത്. നല്ല മഴയാണ്, അപ്പം എങ്ങാനും ഒടിഞ്ഞു പോയാലോ എന്ന് ഓർത്തിട്ട് ഞാൻ വിരിയിച്ച് കൊടുക്കുന്നതാണ്. അപ്പം ചെറിയൊരു സപ്പോർട്ടാണ് കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ വെയിറ്റും കൂടെ ചാഞ്ഞു പോവുകയാണ്. അപ്പം അതിന് വേറൊരു വലിയൊരു സപ്പോർട്ടൊക്കെ വെച്ച് കൊടുക്കണം. പെടുന്നതാണ് താമരയുടെ രാജ്ഞിയാണ് നമ്മുടെ തമോ. അത്രയും പെറ്റൽസ് ഉണ്ട്. ഒരു ഏകദേശം ഒരു 800 പെറ്റൽസോളം ഉണ്ട് തമോയ്ക്കെന്നാണ് അറിയപ്പെടുന്നത്. ഇത് ഞാൻ കുളത്തിലാണ് വെച്ചിരിക്കുന്നത് കേട്ടോ. കുളത്തിൽ ബേസിൽ ഇറക്കി വെക്കുകയാണ് ചെയ്തത്. നല്ലൊരു കളറും കൂടിയാണ് തമോയ്ക്ക്. അതിൻ്റെ പെറ്റൽസ് കാണുമ്പോൾ തന്നെ അറിയാമല്ലേ എന്തൊരു ഭംഗിയാന്ന്. അടുത്ത വെറൈറ്റി മിംഗ്ലു എന്ന് പറയുന്ന ബൗൾ ലോട്ടസാണ്. ലിയാങ്കിളി എന്ന് പറഞ്ഞ് മേടിച്ചതാണ്, അത് മിംഗ്ലു ആയി. നല്ല ഒരു ഫ്ലവറും കൂടിയാണ് കേട്ടോ മിംഗ്ലുവിൻ്റെ. ഉണ്ടോ ലിയാങ്കിളി ഞാൻ എന്നിട്ട് ഞാൻ വേറെ മേടിക്കുകയാണ് ചെയ്തത്. പക്ഷെ അതിൻ്റെ ഒരു വിഷമം എനിക്കില്ല. മിംഗ്ലുവിൻ്റെ ഫ്ലവർ കണ്ടപ്പോൾ തന്നെ നല്ല ഹാപ്പിയായി. നല്ല വലിയ പൂവ് തന്നെയാണ് കിട്ടിയിരിക്കുന്നത്. ബൗൾ ലോട്ടസിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ചെറിയ പൂക്കളായിരിക്കും. പക്ഷേ മിംഗ്ലുവിന് നല്ല ഹൈറ്റിൽ പോയി നല്ല ഫ്ലവർ തന്നെയാണ് കേട്ടോ. നല്ല അത്യാവശ്യം നല്ല സൈസിൽ തന്നെയാണ് മിംഗ്ലുവിന് ഫ്ലവർ കിട്ടിയിരിക്കുന്നത്. അതിൻ്റെ ഉള്ളിൽ സീഡ് പോഡെല്ലാം കണ്ടോ, അതിൽ വെള്ള പൂമ്പൊടിയും കൂടി വന്നപ്പം അടിപൊളിയായിട്ടുണ്ട്. ആ സീഡ് പോഡിൽ ആ പിങ്കിഷും കൂടി വന്നപ്പോഴേ, ഗ്രീനിൽ ആ പിങ്കിഷും കൂടി വന്നു കഴിഞ്ഞപ്പോൾ നല്ല ഭംഗിയുണ്ട് കേട്ടോ. അടുത്ത വെറൈറ്റി ബുച്ച എന്ന് പറയുന്ന പക്ക ട്രോപ്പിക്കലായ ലോട്ടസാണ് കേട്ടോ. കണ്ടോ, നല്ല ഹൈറ്റിൽ പോയിട്ടാണ് ബുച്ചയ്ക്ക് ഫ്ലവർ കിട്ടുക. ഈ ബുച്ച ഞാൻ കുളത്തിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ബേസലിൽ നട്ടിട്ട് കുളത്തിലോട്ട് ഇറക്കി വെക്കുകയാണ് ചെയ്തത് കേട്ടോ. നോക്കിക്കേ എന്തൊരു ഭംഗിയിലാണ് ബുച്ച. ഉള്ളിൽ ആ യെല്ലോ സീഡ് പോഡും കൂടി വന്നപ്പം അടിപൊളിയായിട്ടുണ്ട് അല്ലേ. അപ്പം നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ ഞാൻ ആദ്യം തുടക്കത്തിലേ പറഞ്ഞു, ഫസ്റ്റ് ഫ്ലവർ കണ്ടോ, അത് ഏതാ ഐഡിയ എന്ന് ഒന്ന് കമൻറ്റ് ചെയ്യണം. എനിക്കറിയാം, പക്ഷെ നിങ്ങൾക്കറിയാമെന്ന് എനിക്കറിയണമല്ലോ, അതുകൊണ്ടാണ്. ഓക്കെ, അപ്പം അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.